സഞ്ചിയിൽ ഖുർആൻ, മറ്റേതിൽ യൂത്ത് ലീഗുകാർ ഉടുത്ത് കഴുകിയ കുറെ തുണി, മനസ്സിലായോ? പിന്നെ കഴുകാത്ത തുണി. എന്നിട്ട് ഇതായിട്ട് ഇങ്ങനെ നടക്കുക. ഒരു മനുഷ്യനെ പ്രാന്താ എന്ത് ചെയ്യാൻ പറ്റും? അയാളൊരു പ്രൊഫസറല്ലേ, ഡോക്ടർ KT Jaleel. എന്തിനാ ഈ ഡോക്ടർമാരെയും പ്രൊഫസർമാരെയൊക്കെ ഇത്ര ഈ വഷളത്തരത്തിലാക്കി വെക്കുന്നത്? ഈ മഹാൻ ഇവിടെ എന്താ പറയാ, എന്ത് ഉന്നത എന്താണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നല്ലോ. എന്ത് ചുക്കാണ് ഈ നാടിന് ചെയ്യാൻ സാധിച്ചത്? എന്ത് ചെയ്തു? ഞങ്ങളിപ്പോൾ മലബാറിന്റെ അവികസിതാവസ്ഥയെക്കുറിച്ച് വലിയ സെമിനാറുകൾ നടത്തുന്നു. ജനസംഖ്യ അടിസ്ഥാനത്തിൽ നാട്ടിലെ ജില്ലകൾ വിഭജിക്കണം എന്ന് പറയുന്നു. എന്താ ജലീലിന്റെ അഭിപ്രായം? എന്താ ഇതിലൊന്നും ഒരു അഭിപ്രായവും പറയാത്തത്? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് കുടുംബക്കാരനെ എന്തൊക്കെ ആക്കി കൊടുത്ത് കേസായി മന്ത്രിസ്ഥാനം പോയി എന്നല്ലാതെ ഈ സമൂഹത്തിന് വേണ്ടി, ഈ സമുദായത്തിന് വേണ്ടി എന്താ ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം എന്നിട്ട് ഖുർആനായിട്ട് നടക്കുക. ഇതിലും വലിയൊരു വഷളത്തരം ഉണ്ടോ? ഇതിലും വലിയൊരു വഷളത്തരം. ഇത് ഭരണഘടനാ വിരുദ്ധാണ്, സത്യപ്രതിജ്ഞാ ലംഘനാണ്. മതം രാഷ്ട്രീയത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് വളരെ കൃത്യമായി പറയുമ്പോഴാണ് മൂപ്പര് ഈ ഖുർആനായിട്ട് നടക്കുന്നത്. ആരത് വിശ്വസിക്കുക? അപ്പൊ മൂപ്പർക്ക് തന്നെ അറിയാം, മൂപ്പര് പറഞ്ഞ ആരും വിശ്വസിക്കൂല. അപ്പൊ ഈ ഖുർആൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് അതൊരു വികാരമാണ്, ഏത് സമുദായത്തെ സംബന്ധിച്ചും അവരുടെ മതഗ്രന്ഥങ്ങൾ. അപ്പൊ ആരും കൂട്ടിന് കിട്ടായിട്ട് കൊണ്ടുവന്ന് നടക്കുന്ന, അതിന് ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ഈ എന്ത് പറയുന്ന ഈ പരിശുദ്ധ ഖുർആൻ. ജലീൽ ഇപ്പോഴും നിർത്തിയിട്ടില്ല. ഒരു ബാഗിൽ ഇന്നലെ ഇപ്പം ഞാൻ കണ്ടു, അതിൽ മൂപ്പര് ഒരു സഞ്ചിയിൽ നിന്ന് കുറേ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് സഞ്ചിയായിട്ട് നടക്കുന്നത്. ഒരു സഞ്ചിയിൽ ഖുർആൻ, മറ്റേതിൽ യൂത്ത് ലീഗുകാർ ഉടുത്ത് കഴുകിയ കുറേ തുണി, മനസ്സിലായോ? പിന്നെ കഴുകാത്ത തുണി. എന്നിട്ട് ഇതായിട്ട് ഇങ്ങനെ നടക്കുക. ഒരു മനുഷ്യനെ പ്രാന്താ എന്ത് ചെയ്യാൻ പറ്റും? അയാളൊരു പ്രൊഫസറല്ലേ, ഡോക്ടർ KT Jaleel. എന്തിനാ ഈ ഡോക്ടർമാരെയും പ്രൊഫസർമാരെയൊക്കെ ഇത്ര ഈ വഷളത്തരത്തിലാക്കി വെക്കുന്നത്? എന്നിട്ട് എന്താ പറയുക, ഇതിന് മുകളിൽ ഒരു സ്റ്റിക്കറുണ്ട്. എന്താ ആ തുണീൻ്റെ കമ്പനീൻ്റെ പേര്? രാംരാജ്. മൂപ്പര് രാംരാജുകാർ കാര്യമായിട്ട് എന്തോ കൊടുത്തിട്ടുണ്ടോ എനിക്ക് സംശയമുണ്ട്. കാരണം രാംരാജിൻ്റെ സ്റ്റിക്കർ കണ്ടില്ലേ, രാംരാജ്, അതിൽ 700 റുപ്യ എന്തോ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എത്ര ചാലഞ്ച് നടത്തിയവരാ നമ്മൾ? എത്ര ചാലഞ്ച് എന്തിനു വേണ്ടിയിട്ട്? ഈ നാടിൻ്റെ പല വിഷയങ്ങളിലും പൊളിറ്റിക്കൽ ഇഷ്യൂസിന് ഫണ്ട് ശേഖരണത്തിനൊക്കെ നടത്തൂലേ? 100 റുപ്യൻ്റെ ബിരിയാണി നമ്മൾ 200ഉം 300ഉം 500ഉം കൊടുത്ത് വാങ്ങുന്നില്ല. എന്താണ് അത്? ചിലപ്പം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടേതാകും, അല്ലെങ്കിൽ ഒരു വൃക്കരോഗിയുടേതാകും, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു വീട് വെച്ച് കൊടുക്കാനാകും. അതുമായി നമ്മൾ സഹകരിക്കുന്ന നമ്മുടെ ഒരു മനോഭാവത്തിന്റെ ഭാഗമായിട്ട് 100 രൂപയുടെ ബിരിയാണി 200 റുപ്യക്കും 300 റുപ്യക്കും 500 രൂപക്കും നമ്മൾ വാങ്ങുന്നുണ്ട്. അതിനോട് ആ താല്പര്യമുള്ളവർ. യൂത്ത് ലീഗ് വിൽക്കുന്ന സാരി വാങ്ങാൻ DYFIക്കാർ പോവോ?
ഇടതുപക്ഷക്കാർ പോവോ? അപ്പൊ ആരാ പോവുക? ആ യൂത്ത് ലീഗിന്റെ ഫണ്ട് ശേഖരണം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അതല്ലേ ചാലഞ്ച്. അവർക്കറിയില്ലേ ഈ തുണിക്ക് 200 റുപ്യ 300 റുപ്യ എന്തോ ആവട്ടെ എന്ന്. എന്നിട്ട് ഇതും കൊണ്ട് നടക്കുക. ഇതാണ് രാഷ്ട്രീയം. ഇവിടെ എന്തെല്ലാം വിഷയങ്ങളുണ്ട്. ഫറൂഖ് പാലത പൊളിഞ്ഞാടാൻ നിൽക്കുക. എന്താ ജലീലിന്റെ അഭിപ്രായം? 90 ലക്ഷം ആദ്യം, അത് കഴിഞ്ഞ് 1 കോടി 55 ലക്ഷം റുപ്യ പെയിന്റ് അടിക്കാൻ. തകർന്ന് വീഴാൻ നിൽക്കുന്ന പാലങ്ങൾ. ഇപ്പൊ നമ്മളെ മന്ത്രിയുടെ പണി എന്താ? PWD മന്ത്രി PWD വിട്ടിട്ട് പുള്ളി ഇപ്പോൾ അറ്റകുറ്റപ്പണി മന്ത്രിയാണ്. അറ്റകുറ്റപ്പണി മെയിൻ്റനൻസ് മന്ത്രി. കാരണം നല്ല പൈസയാണ്. ഒരു പാലുണ്ടാക്കണമെങ്കിൽ അതിന് എസ്റ്റിമേറ്റ് ഉണ്ടാവും, അതിനൊരു രൂപം ഉണ്ടാവും, ഏകദേശം ഒരു ചിത്രം ഉണ്ടാവും. അറ്റകുറ്റപ്പണിക്ക് ഒരു കണക്കും കഴിയൂല. അപ്പൊ എവിടെയൊക്കെ അറ്റകുറ്റപ്പണി നടത്താനുണ്ടോ? പൊളിച്ചു വിട്ട സകല പാലങ്ങളും അതിൻ്റെ മൂട്ടിലാ മൂപ്പര്. അവിടെ ലൈറ്റിടെ പൈസ എടുക്കുക, അവിടെ ലൈറ്റിടെ പൈസ എടുക്കുക. അപ്പൊ ആ പാലം ആരാ കണ്ട്? ഒരു യൂട്യൂബർ കണ്ടതുകൊണ്ട് ആളുകൾ മരിച്ചു വീഴൂല. യൂട്യൂബറെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോൾ അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ചൂണ്ടലിടാൻ പോയിട്ട് അങ്ങോട്ട് മേലോട്ട് നോക്കുമ്പോൾ പാലത്തിന് മേലെ കൂടെ ആകാശം കാണുന്നുണ്ട്. അങ്ങനെയാണ് ഈ വിഷയം പുറത്തേക്ക് വരുന്നത്.